മാനവികതയുടെയും സഹിഷ്ണുതയുടെയും സന്ദേശം പകർന്ന് DYFI Pathanamthitta ബ്ലോക്ക് കമ്മിറ്റി ഇഫ്താർ സംഗമം നടത്തി. പത്തനംതിട്ട ടൗണിൽ സംഘടിപ്പിച്ച ഇഫ്താർ വിരുന്നിൽ നിരവധി ആളുകൾ പങ്കെടുത്തു.
സാഹോദര്യത്തിന്റെയും സമത്വത്തിന്റെയും സന്ദേശം പകർന്നാണ് ഡിവൈഎഫ്ഐയുടെ ഇഫ്താർ സംഗമം നടന്നത്. ഡിവൈഎഫ്ഐയുടെ ഇഫ്താർ സംഗമം അഭിനന്ദനാർഹമെന്ന് പത്തനംതിട്ട സലഫി മസ്ജിദ് ഇമാം റഷീദ് മൗലവി.
അനുഷ്ഠാനങ്ങളും ആഘോഷങ്ങളുമെല്ലാം മനുഷ്യന് മാനവികത പകർന്നു നൽകാനുള്ള അവസരങ്ങളാണ് എന്നുള്ള സന്ദേശമാണ് ഡിവൈഎഫ്ഐയെ പോലുള്ള യുവജന പ്രസ്ഥാനങ്ങൾ ഇത്തരം പരിപാടികൾ നടത്തുന്നതിലൂടെ നൽകുന്ന സന്ദേശം.
മാതൃകാപരമായ വിരുന്നാണ് ഡിവൈഎഫ്ഐ സംഘടിപ്പിച്ചിരിക്കുന്നതെന്ന് പത്തനംതിട്ട നഗരസഭാ ചെയർമാൻ ടി സക്കീർ ഹുസൈൻ.
പോരാട്ട സമരങ്ങൾക്ക് നേതൃത്വം നൽകുന്ന ഡിവൈഎഫ്ഐ കാലത്തിൻ്റെ ചുവരെഴുത്ത് ബോധ്യപ്പെട്ട് ഇത്തരത്തിലുള്ള സാമൂഹിക കൂട്ടായ്മകൾ സംഘടിപ്പിക്കുന്നു എന്നുള്ളത് ഇന്ത്യൻ മതനിരപേക്ഷതയ്ക്ക് കരുത്തു പകരുന്ന ഒരു അനുഭവമാണ്.
DYFI പത്തനംതിട്ട ബ്ലോക്ക് കമ്മിറ്റി സംഘടിപ്പിച്ച ഇഫ്താർ സംഗമം പത്തനംതിട്ട നഗരത്തിന്റെ സാമൂഹിക സാംസ്കാരിക സംഗമവേദി കൂടിയായി മാറി. Kairali News, പത്തനംതിട്ട.